എന്താ വെച്ചാൽ എന്താ കൊറിയറൊക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ പേരാ കൊടുത്തത്, ഞാനാണോ കൊടുത്തത്, എന്താ സംഭവം ഒന്നും അറിയില്ല. തുറന്നു നോക്കിയിട്ട് പറഞ്ഞു കേട്ടോ എന്താ സംഭവം. കൊറിയർ പൊട്ടിക്കുന്നുണ്ട് ഒരു കാര്യമായിട്ട് കിടന്നിട്ട് പൊട്ടിട്ട് അവിടെ അവിടെ പൊട്ടിക്കുന്നുണ്ട്. ആ സാധനം എന്താന്നുള്ളതാണ് എൻ്റെ സംശയം. പൊട്ടിച്ചു കഴിഞ്ഞാൽ എനിക്ക് കണ്ണിന് ചെറിയൊരു അസുഖമുണ്ട്. അത് കണ്ണിന് ലിക്വിഡൊക്കെ ഒറ്റിച്ച് കണ്ണിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തൊക്കെ ആകെ അലമ്പായി കിടക്കുക. നല്ല സോ ഇതിൻ്റെ വെട്ടിലൊക്കെ കേട്ടോ. എന്താ അത്, എന്തിൻ്റെ പെട്ടിയാ? മറ്റേ ചെരുപ്പിൻ്റെ ഒക്കെ അല്ലേ? ചെരുപ്പിൻ്റെ പെട്ടില സാധനം ഇട്ട് തുറക്കൂ. എന്താണത്? റിവീൽ ചെയ്യൂ. വാവ് വാവ്, ഇതാണ് സംഭവം. ഇതാണ് ഐറ്റം. രണ്ട് പാക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഹരിതം. ഹരിതം എന്ന് പറഞ്ഞ ടീമിൻ്റെ ഒരു കൊളാബറേഷൻ ആണ്. അപ്പോൾ അവരെ അയച്ചെന്നാണ്. അതിൻ്റെ മാവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നീട് ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് കല്ലായി വരെ പോയി.
ഗായ്സ്, ഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. ഞാനിതാ അപ്പോൾ കല്ലായി ആ ഏരിയയിലാണുള്ളത് കേട്ടോ. ഒക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. സംഭവം എന്താ വെച്ചാൽ ഈ ഏരിയയിൽ ഭയങ്കര ഓർമ്മകളാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ പണ്ട് വർക്ക് എടുത്ത ഏരിയ ആണ്. അപ്പോൾ അവിടെ എത്തിയപ്പം നിർത്തിയതാണ്. സംഭവം ഉണ്ടോ, കല്ലായി പാലവും കാര്യങ്ങൾ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ പണ്ട് എഡിറ്ററായി വർക്ക് ചെയ്തപ്പോൾ ഇവിടെ ഉണ്ടായിനി. അപ്പോൾ തിരിച്ചു പോവാട്ടോ ഗൈസ്. അങ്ങനെ കാവിലെത്തി. ഇവിടെയാണ് കാവ്. ഇളയടുത്ത് ഇളയടുത്ത് കാവാണോ? ഇളയടുത്ത് ഉത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയാണ്. ഇവിടെ കാര്യമായിട്ട് പരിപാടികൾ താഴെയാണ് അരങ്ങേറുന്നത്. അപ്പൊ അങ്ങോട്ട് പോയി നോക്കണോ? വരി, ഭക്ഷണം കഴിക്കാൻ പോ. നിങ്ങൾ കഴിച്ചോ? എന്നാ വരി. ഭയങ്കരമായ ആൾത്തിരക്കും ആൾക്കൂട്ടും ഇവിടെ കാണുന്നുണ്ട്. ഭക്ഷണം കഴിക്കാനുള്ള ക്യൂ ആട്ടോ അതൊക്കെ.
ഞാൻ ചെന്നപ്പോൾ അവിടെ ഗുരുദേവൻ തറ ഗുരു ശിഷ്യൻ തറയാണ് നടന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാൻ. ജസ്റ്റ് ഒന്ന് അവിടെയുള്ള പ്രോഗ്രാമൊക്കെ ഒന്ന് കയറി കണ്ടത് എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയാം.
ഗൈസ്, ഇവിടെ ഏറ്റവും വലുത് ഫുഡിന്റെ ക്യൂ ആണ്. നല്ല ലെങ്ത് ഉണ്ട് വരെ. ഞങ്ങൾ കുറച്ചു നേരമായി നിൽക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഇപ്പൊ എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എത്തിയില്ല എപ്പോഴും. കണ്ടോ ബാക്കിലേക്ക് ക്യൂ കണ്ടോ? ക്യൂവിന്റെ ലെങ്ത് കൂടെ തന്നെ കേട്ടോ. ബാക്കിലേക്ക് കണ്ടോ ആൾക്കാർ നിൽക്കുന്നുണ്ടല്ലേ? ഏച്ചി ഉണ്ട് കൂടെ. ഏച്ചിയാണ് ഫുള്ള് വരിയൊക്കെ നിന്ന് അല്ലേ ഏച്ചിയെ? ആ ഗൈസ്, അങ്ങനെ അവസാനം ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തെത്തി. ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് അപ്പം എത്തിയിട്ടുള്ളൂ. അമ്മാര് തിരക്കാൻ പപ്പടവും സാമ്പാറും അവയിലും തോരനും അങ്ങനെ പലവിധ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മളെ ഇളയെടുത്ത് കാവിലെ ഫുഡ് കഴിക്കുന്ന സ്ഥലം. ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ക്യൂ ഉണ്ടോ? ഗംഭീര ക്യൂ ആണ്. ഫുഡ് കാര്യങ്ങൾ വിളമ്പുന്നുണ്ട്. വിളമ്പിത്തരും. കുറച്ചുകൂടെ ആ ഏട്ടാ, കുറച്ചുകൂടെ ഇടോ, കുറച്ചുകൂടെ ഇടോ, ഒരു തുള്ളി ഇടോ. അവിടെ ഉണ്ടോ? ആ, ബാക്കി നാളെ, ഇപ്പൊ കഴിക്കേണ്ടതെന്ന് പറഞ്ഞു. എനിക്ക് ഈ ശരിയില്ല, അങ്ങനെ തോനെ ഫുഡ് കഴിച്ചാൽ എങ്ങനെയാ? കുറച്ചുകൂടെ അച്ചാറിടോ? കുറച്ചുകൂടെ. ആ ഓക്കെ. ഐറ്റംസ് ഉണ്ട്. പപ്പടം വെച്ച് ഐറ്റംസ് ഒക്കെ ആയിട്ടോ. നിങ്ങൾ ചേച്ചി ലേശം സ്പീഡ് കൂടുതലാന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ ചോറ് കഴിച്ച് കഴിയാനായി, ഇവള് കഴിച്ച് കഴിഞ്ഞില്ല. എൻ്റെ ഉരുള ഉരുളയ്ക്ക് വലിപ്പം കൂടുതലായതുകൊണ്ട് തന്നെ മോളെ കുഞ്ഞിക്കൈ വളരെ ചെറു ചെറുതാണ്. ഞാൻ കുറച്ച് ചോറ് പറഞ്ഞു, ചോറൊക്കെ ഒന്നുമില്ല, എനിക്ക് അതിൻ്റെ വിഷമമുണ്ട്. ഞാൻ ആവശ്യമുള്ള ചോറ് മാത്രമേ വാങ്ങുള്ളൂ, വേസ്റ്റ് ആക്കില്ല. എന്നാലും അങ്ങനെയൊക്കെ മോളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനൊന്നും പറയില്ല. നല്ല ഫുഡാണ് പക്ഷേ കേട്ടോ, അടിപൊളിയാ. നാലഞ്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. കഴിക്കണ്ടോ നിങ്ങളതാ കഴിച്ചോ. ഫുഡും കാര്യങ്ങളും കഴിച്ചതിൻ്റെ മുടി ചപ്പി പോലെ ഉണ്ടാവും, ഹെൽമെറ്റ് വെച്ചോണ്ടാ, കാരണമല്ല. പിന്നെ ഇതാ അവിടെ വീട്ടിലെത്തി. എന്ത് എന്ത് പരിപാടി, കൂൾ ചിൽ കിടന്നുറങ്ങുക എന്ന് വിചാരിക്കും. പക്ഷെ കയ്യിൽ മക്കളെ എഡിറ്റ് ചെയ്യാണ്ട്, ഇങ്ങനെ എഡിറ്റ് ചെയ്യാണ്ട് ഇത് പണിയെടുത്ത് പണിയെടുത്ത് പണ്ടാരടങ്ങുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഈ പ്രോസസ്സൊന്നും കാണിക്കല്ല വീഡിയോയിൽ. കാരണം എന്താ വെച്ചാൽ ഇഷ്ടംപോലെ വർക്ക് ഉണ്ടാവും. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, നമ്മൾ വർക്ക് എടുത്ത് അങ്ങോട്ട് മരിക്കുക. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെയാണ് എഡിറ്റിങ്. പിന്നെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്യുന്നൊന്നും വിഷ്വൽ ഇടില്ല, എടുക്കാൻ പറ്റില്ല. കാരണം അവിടെ പിന്നെ ഫുഡ് കഴിക്കുന്ന പിന്നെ നമ്മൾ ചാനലിൽ പോയി അങ്ങനെ ടൈം പോണ്. ഇനിയിപ്പോൾ അതാ കയറി എഡിറ്റ് ചെയ്യാൻ വേണ്ടി പോവാം.
ഉണ്ട്, എടുക്കാത്ത തന്നെ ഉണ്ട് കേട്ടാ. ഇതിങ്ങനത്തെ
അച്ഛൻ ഞാൻ അവനോട് പറഞ്ഞ അച്ഛൻ എടുക്കാത്ത വാച്ച് തന്നെ ഉണ്ട് അച്ഛന്റെ കയ്യിൽ.
ഇത് എത്രയാ?
പണം പോട്ടെ, പവർ പറ്റേ,
എടുത്തു നോക്കാം, എൻ്റെ കയ്യാ.
ആ ആകാത്ത കൈമ കെട്ടാനല്ലേ വാങ്ങി തന്നെ. അപ്പം വാങ്ങിക്കോളി, കെട്ടിക്കോളി.
നിങ്ങളായി കൈമാറ്റം തന്നെയാ.
അത് തന്നെ ആകാത്ത കൈമ.
സംഭവം കിണ്ണാലേ scan to pair Q R code എടുത്തോ.
അച്ഛനിപ്പോൾ നേരെ ഒരു സ്മാർട്ട് വാച്ച് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ചെറിയൊരു സന്തോഷമായിക്കോട്ടെ വെച്ചിട്ട്. കുഞ്ഞി ഇല്ലേ, വലുതൊന്നുമില്ലല്ലോ അച്ഛാ, സന്തോഷമായോ എന്നിട്ട്?
പ്രാവശ്യമില്ലേ ശരിക്കും?
ഏ
വേറെ എവിടെ ഉണ്ട്? ഒന്ന് എൻ്റെ തന്നെ ഉണ്ട് പഴയത്, ഒന്ന് വേറെ ഒന്നുണ്ട് അവിടെ ഡി എസ് ഒന്ന്.
അത് വേണ്ട,
ആടുന്ന് അച്ഛനോട് ചോദിച്ചിട്ട് ഉമ്മയൊക്കെ മേടിച്ചിട്ട് എന്തായാലും പാസ്സാക്കിയതല്ലേ.
ചോദിച്ചു വാങ്ങിയാട്ടോ.
ആക്റ്റീവ് വെൽബിങ് ഓക്കെ ഒന്ന് കൺഫേം ടു പെയർ.
ഏ ആ കൺഫേം നിക്കി
അന്ന് അമ്മണിക്കുന്നില്ലേ ഒരു വാച്ച് അങ്ങനെ ഇടാ?
അമ്മീസ് വേണോ അച്ഛന്?
ആ ഒരു വാച്ച് ഉണ്ടായിനി.
സ്മാർട്ട് വാച്ചിൻ്റെ കഥകൾ കേൾക്കട്ടോ. നീ കേടായി പോയോ?
അത് എന്നിട്ട് ഉം വേർപ്പായിട്ട് ഒരു ദിവസം.
ആ അന്ന് ഇവിടത്തെ ശിവമാമൻ്റെ അടുത്തുനിന്ന് വാങ്ങിയ.
ആ ആ അതെ അതെ.
മനസ്സിലായി. റിങ്ങാവില്ലേ? കോള് വേറായില്ല തന്നിട്ട് ഇവിടെ അടിയുണ്ട്, അവിടെ അടിയില്ല.
എടാ വാച്ച് ആ ജിഷ ടീച്ചർക്ക് ഇങ്ങനെ തന്നെ.
അച്ഛൻ എന്തോ ഉണ്ടെന്ന് പറഞ്ഞ് കാട്ടിക്കൊണ്ടു കേട്ടോ. അവിടെ എന്തോ ഉണ്ട്, എന്താ എന്തോ ഉണ്ട് എന്താ
ആ ചെറിയ തത്ത ഉണ്ടല്ലേ, ചെറിയ ആ വാങ്ങ.
തത്തുണ്ട് എന്ന് പറഞ്ഞ നോക്കി കണ്ടോട്ടാ, അടിപൊളി എന്തോ.
അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ തീരെ കേട്ടോ. Bye from Nandu ten vlog.